വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosha Dine, phone nine double four seven six seven zero one six two, nine two zero seven four zero four eight zero five. Thiruvilwamala Parakkottukavu താലപ്പൊലിക്ക് കൊടിയേറി. ക്ഷേത്രം പൂജാരി സുഭാഷ് കൊടിയേറ്റ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. താലപ്പൊലിയോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ രാവിലെ പൊങ്കാല ഉത്സവം നടന്നു. വൈകിട്ട് ദീപാരാധന, നിറമാല, ചുറ്റുവിളക്ക് എന്നിവയ്ക്ക് ശേഷമാണ് കൊടിയേറ്റ ചടങ്ങുകൾ നടന്നത്. തുടർന്ന് രാത്രി സാമ്പിൾ വെടിക്കെട്ടുമുണ്ടായി. ശനിയാഴ്ച ചമയ പ്രദർശനം, പൂതൻകളി, റോഡ് ഷോ എന്നിവ ഉണ്ടായിരിക്കും. മെയ് പതിനൊന്ന് ഞായറാഴ്ചയാണ് മധ്യ കേരളത്തിലെ ക്ഷേത്രോത്സവങ്ങളുടെ സമാപനമെന്നറിയപ്പെടുന്ന പറക്കോട്ടുകാവ് താലപ്പൊലി ആഘോഷിക്കുന്നത്.
Right vision news, Thiruvilwamala. വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.